നമസ്കാരം. Kerala Pradeshikam പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചിട്ട്, ഈ ഒരു സംരംഭത്തിന് തുടക്കം കുറിച്ചിട്ട് ഇപ്പോൾ 4 വർഷം പിന്നിടുകയാണ്. 4 വർഷം മുമ്പാണ് ഇത്തരത്തിലൊരു സംരംഭത്തിന് തുടക്കം കുറിച്ചതെങ്കിലും സജീവമായി ഇതിന്റെ പ്രവർത്തനം ആരംഭിച്ചത് 3 വർഷം മുമ്പാണ്. എന്നാലും കഴിഞ്ഞ 3 വർഷം എന്ന് പറയുമ്പോൾ അത് ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ എനിക്ക് കടന്നു പോകേണ്ടി വന്നിട്ടുണ്ട്. ഈ ഒരു സംവിധാനവുമായി മുന്നോട്ട് പോയതിന്റെ ഭാഗമായി തന്നെ പലപ്പോഴും ചില അപ്രിയ സത്യങ്ങൾ തുറന്നു പറഞ്ഞതിന്റെ പേരിൽ നിരവധി ആരോപണങ്ങൾ, അതുപോലെ തന്നെ ആക്ഷേപങ്ങൾ, അതിലുപരി ചില കള്ളപ്പരാതികളും എനിക്കെതിരെ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ഗുരുതരമായിട്ടുള്ള വകുപ്പുകൾ ചുമത്തി പോലീസ് കേസെടുക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. മതസ്പർദ്ധയുണ്ടാക്കുന്ന രീതിയിൽ സംസാരിച്ചു എന്ന ഒരു ആരോപണം, ഒരു സമയത്ത് അത്തരത്തിലൊരു ആരോപണം കേൾക്കേണ്ടി വന്നു. ചില സംഘപരിവാരങ്ങൾ എനിക്കെതിരെ അത്തരത്തിലൊരു പരാതി ഉന്നയിച്ചു. എന്തായാലും അത്തരത്തിലൊരു പരാതി കേസെടുത്തതിന് ശേഷം പോലീസ് അന്വേഷണം നടത്തി അത് കളവാണെന്ന് കണ്ടെത്തി കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചു, അവസാനിപ്പിച്ചു. എന്നാൽ ഒരു പോക്സോ കേസിലും ഇവിടെ പോലീസ് എന്നെ പ്രതിയാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതായത് പോക്സോ കേസിലെ പ്രതിയെ ഞാൻ സംരക്ഷിച്ചു എന്നതാണ് എനിക്കെതിരെ ഉയർന്നു വന്ന ഒരു ആരോപണം. ആ കേസും കളവാണെന്ന് പോലീസ് കണ്ടെത്തി കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചു. എന്തായാലും ഇത്തരത്തിലുള്ള ചില കേസുകൾ ഉയർന്നു വന്നപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ എനിക്ക് റിട്ട് ഫയൽ ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പിന്നീട് ഇവിടെ പോക്സോ കേസിലെ ഇരയെ അപമാനിച്ചു എന്ന രീതിയിലുള്ള ഒരു ആക്ഷേപം എനിക്കെതിരെ ഉയർന്നു വന്നു. എന്തായാലും ആ കേസുമായി ബന്ധപ്പെട്ടുള്ള നടപടികളൊക്കെ തൽക്കാലത്തേക്ക് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇപ്പോൾ സ്റ്റേ ചെയ്തിരിക്കുകയാണ്. ഞാൻ ഈ വിഷയത്തെക്കുറിച്ചൊന്നും പറയുന്നതിന് വേണ്ടിയല്ല. കഴിഞ്ഞ 2-3 വർഷങ്ങളായി Kerala Pradeshikam എന്ന ഈ ഒരു സംവിധാനവുമായി മുന്നോട്ട് പോയതിന്റെ പേരിൽ, പല കാര്യങ്ങളും തുറന്നു പറഞ്ഞതിന്റെ പേരിൽ ഞാൻ നേരിട്ട ചില സാഹചര്യങ്ങളെക്കുറിച്ച് ഒന്ന് സൂചിപ്പിച്ചതാണ്. എന്തായാലും ഇവിടെ 4 വർഷം പിന്നിടുമ്പോൾ കഴിഞ്ഞ ദിവസം വളരെ വേണ്ടപ്പെട്ട പ്രിയപ്പെട്ട ചില ആളുകൾ ഓഫീസിലെത്തി അവരുടെ ആശംസകൾ അറിയിച്ചു. അതുപോലെ തന്നെ സന്തോഷത്തിൽ അവർ പങ്കുചേർന്നു. ആ ഒരു വിവരം 4 വർഷം പിന്നിട്ടു എന്ന കാര്യം, അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ എത്തി നിൽക്കുന്ന ഈ ഒരു സാഹചര്യം, അതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ നിങ്ങളോട് പറയുന്നതിന് വേണ്ടിയും അതുപോലെ തന്നെ ആ സന്തോഷം പങ്കുവെക്കുന്നതിന് വേണ്ടിയും മാത്രമാണ് ഞാൻ ഇക്കാര്യം പറഞ്ഞത്. എന്തായാലും ഇത്തരം മേഖലകളിലൂടെ കടന്നു പോകുമ്പോൾ പരാതികൾ ഉണ്ടാകും, കേസുകൾ ഉണ്ടാകും, പോലീസ് ഇടപെടലുണ്ടാകും. അതൊന്നും ഞാൻ കാര്യമാക്കുന്നില്ല. പക്ഷേ പോലീസും അധികാരികളുമൊക്കെ മനസ്സിലാക്കി 100% വ്യാജമാണെന്ന് മനസ്സിലാക്കി ഒരു സമയത്ത് അവർ കോടതിക്ക് റിപ്പോർട്ട് സമർപ്പിച്ചിട്ടും പിന്നീടും ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഇവിടെ ഇത്തരം മേഖലകളിൽ പ്രവർത്തിച്ചതിന്റെ പേരിൽ തുടർച്ചയായി വേട്ടയാടുന്ന ചില സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
നമ്മുടെ സംസ്ഥാന മന്ത്രിസഭയിലെ ഒരു മന്ത്രി തന്നെ നേരിട്ട് ഒതുക്കണം, അതായത് എന്നെ ഒതുക്കണം എന്ന രീതിയിൽ പോലീസിനോട് ആവശ്യപ്പെട്ട സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ചില കോൾ റെക്കോർഡുകൾ, ചില വാട്സപ്പ് മെസ്സേജുകൾ അതിപ്പോഴും ഞാൻ സൂക്ഷിക്കുന്നുണ്ട്. അതൊന്നും പുറത്തുവിടാത്തത് ചില ആളുകളോടുള്ള ഒരു താല്പര്യം, അതായത് എന്നെ വിശ്വസിച്ചാണ് പലരും ചില കാര്യങ്ങൾ എന്നെ അറിയിച്ചത്. എന്തായാലും അത് ജനങ്ങളിലേക്ക് എത്തിച്ച് അത്തരത്തിലുള്ള നല്ല സൗഹൃദങ്ങൾ ഇല്ലാതാക്കണ്ട എന്ന് കരുതിയാണ്. എന്തായാലും ഈ കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട മുള്ളൂർക്കര മുഹമ്മദ് അലി സഖാഫി, അദ്ദേഹം അറിയപ്പെടുന്ന ഒരു പ്രഭാഷകനാണ്, മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്ന ഒരു നല്ല മനുഷ്യനാണ്. പിന്നോക്ക വിഭാഗ കമ്മീഷൻ അംഗമായി 12 വർഷത്തോളം സേവനമനുഷ്ഠിച്ച വ്യക്തിയാണ്. അതായത് ഇടത് വലത് മുന്നണികൾ കേരളം ഭരിക്കുമ്പോഴും ആ ഒരു പദവിയിൽ ഇരിക്കാൻ കഴിഞ്ഞൊരു വ്യക്തിയാണ്. അദ്ദേഹം ഓഫീസിലെത്തിയിരുന്നു. അദ്ദേഹം എല്ലാവിധ ആശംസകളും അറിയിച്ചു. അതുപോലെ തന്നെ 30 വർഷക്കാലത്തോളം പോലീസിൽ സേവനമനുഷ്ഠിച്ച, ഈ അടുത്ത കാലത്താണ് അദ്ദേഹം സേനയിൽ നിന്നും വിരമിച്ചത്. അസിസ്റ്റന്റ് കമ്മീഷണറായിരിക്കുമ്പോഴാണ് അദ്ദേഹം വിരമിച്ചത്. സുരേഷ് സാർ, അദ്ദേഹം എനിക്ക് വളരെ പ്രിയപ്പെട്ട ഒരു വ്യക്തിയാണ്. അദ്ദേഹവും ഓഫീസിലെത്തി ആശംസകൾ അറിയിച്ചു. അതുപോലെ തന്നെ സന്തോഷം പങ്കുവച്ചു. അതുപോലെ മാധ്യമ പ്രവർത്തന രംഗത്ത് 30 വർഷമായി പ്രവർത്തിക്കുന്ന വടക്കാഞ്ചേരി സ്വദേശിയായിട്ടുള്ള ശശിയേട്ടൻ, അദ്ദേഹം എനിക്ക് വളരെ അടുത്ത നല്ല സൗഹൃദമുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹവും ഇവിടെ ഓഫീസിലെത്തി. അതുപോലെ തന്നെ ഇവിടെ പ്രമുഖ വ്യവസായി, ഇവിടെ ഒരു ബിസിനസ്സുകാരൻ, അദ്ദേഹം ഉമർ ഹാജി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം വളരെ അടുത്ത ഒരു ബന്ധം കുറച്ചു കാലങ്ങളായി കാത്തു സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ വളരെ അടുപ്പമുള്ള പല ആളുകളും സൗഹൃദം പങ്കുവെക്കുന്നതിന്റെ ഭാഗമായും അതുപോലെ തന്നെ മുന്നോട്ടുള്ള യാത്രയിൽ എല്ലാവിധ നന്മകളും ഉണ്ടാകട്ടെ എന്നുള്ള ആശംസകൾ നേരുന്നതിന്റെ ഭാഗമായും ഓഫീസിലെത്തി. തീർച്ചയായും അത്തരത്തിലുള്ള സന്ദർശനങ്ങൾ, അത്തരത്തിലുള്ള ആളുകളുടെ ഇടപെടലുകൾ പലപ്പോഴും തകർന്നു പോകും എന്ന് തോന്നിയ ഘട്ടത്തിൽ പിടിച്ചു നിൽക്കാൻ എനിക്ക് പ്രേരണയായത് ഇത്തരത്തിലുള്ള ആളുകളുടെ പിന്തുണയാണ്, അവർ തന്ന ധൈര്യമാണ്. അതുപോലെ മാധ്യമ പ്രവർത്തന രംഗത്തും അതുപോലെ തന്നെ പോലീസ് സേനയിൽ പ്രവർത്തിച്ചിരുന്ന ആളുകളാണെങ്കിലും അതുപോലെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ മുള്ളൂർക്കര മുഹമ്മദ് അലി സഖാഫിയെ പോലുള്ള ആളുകളുടെ ഉപദേശം, തീർച്ചയായും അത് എനിക്ക് ഈ കഴിഞ്ഞ 3-4 വർഷമായി അവരുടെയൊക്കെ ഉപദേശങ്ങൾ, അവരുടെയൊക്കെ പിന്തുണ ഒരുപാട് ഗുണം ചെയ്തിട്ടുണ്ട്. ഇവരെക്കാൾ ഉപരി നിരവധി ആളുകൾ ഫോണിൽ വിളിച്ചും അതുപോലെ തന്നെ മാനസികമായി എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിക്കുന്ന നിരവധി ആളുകളുണ്ട്. എല്ലാവരെയും നേരിട്ട് കാണാനോ അല്ലെങ്കിൽ അവർക്ക് നേരിട്ട് വരാനോ കഴിഞ്ഞിട്ടില്ല. എന്തായാലും എല്ലാവരോടുമുള്ള നന്ദിയും കടപ്പാടും ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. മാത്രമല്ല, ഇവിടെ ഓഫീസിലെത്തിയ സമയത്ത് മാധ്യമപ്രവർത്തകനായിട്ടുള്ള ശശിയേട്ടൻ, അദ്ദേഹം 30 വർഷമായി ഈ രംഗത്തുള്ള വ്യക്തിയാണ്, മനോരമയുടെ വടക്കാഞ്ചേരി ലേഖകനാണ്.
അദ്ദേഹം ചെറിയ ഒരു പാട്ട് പാടിക്കൊണ്ടാണ് ഇവിടെ നിന്നും അദ്ദേഹം പിരിഞ്ഞു പോയത്. അതുപോലെ തന്നെ പ്രിയപ്പെട്ട നേരത്തെ പോലീസിലുണ്ടായിരുന്ന സുരേഷ് സാർ, അദ്ദേഹം അസിസ്റ്റന്റ് കമ്മീഷണറായിരുന്നു. ഇവിടെ സിറ്റി പോലീസിലെ തൃശൂർ DCRB assistant കമ്മീഷണറായാണ് അദ്ദേഹം വിരമിച്ചത്. അദ്ദേഹവും ഇവിടെ ചെറിയ രണ്ടു വരി പാട്ട് അദ്ദേഹം പാടിയാണ് ഇവിടെ നിന്നും പിരിഞ്ഞു പോയത്. എല്ലാവർക്കും ഞാൻ അകമഴിഞ്ഞ നന്ദിയും സ്നേഹവും ഞാൻ അറിയിക്കുകയാണ്. ഇവിടെ എത്താൻ കഴിയാത്ത ആളുകളുണ്ട്, അവർക്കും ഞാൻ ഈ അവസരത്തിൽ എല്ലാവിധ നന്ദിയും അറിയിക്കുകയാണ്. എന്തായാലും അവർ പാടിയ രണ്ടു വരി പാട്ട് നിങ്ങളൊന്ന് കേൾക്കണം. നിങ്ങളുടെയൊക്കെ പിന്തുണ ഇനിയും ഉണ്ടാകണം എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.
കേരളം കേളികൊട്ടുയരുന്ന കേരളം, കേളി കദംബം പൂക്കും കേരളം, കേരകളി സദനമാമെൻ കേരളം.
കുറി വരച്ചാലും കുരിശു വരച്ചാലും കുമ്പിട്ടു നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന്, കേൾക്കുന്നതും ഒന്ന്, കരുണാമയനാം ദൈവമൊന്ന്, ദൈവമൊന്ന്, ദൈവമൊന്ന്.
ആയിരം കാതമകലയാണെങ്കിലും മായാതെ മക്ക മനസ്സിൽ നിൽപ്പൂ.